ഹായ്, എല്ലാവർക്കും പുതിയ സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വഴനയില വെച്ചിട്ട് കുമ്പിൾ ഉണ്ടാക്കാൻ പോവാണ്. നമ്മൾ ഈ വഴനയില വെച്ചിട്ട് കുമ്പിൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ വഴനയിലയുടെ സ്മെല്ലും കൂടെ ആ കുമ്പിളിലോട്ട് വരും. അപ്പോൾ നമുക്ക് ആ കുമ്പിൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലമർത്തുക.
നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം.
ഇത് നമ്മൾ ഈ വഴനയിലയിൽ അടയുണ്ടാക്കാൻ പോവാണ്, കുമ്പിള്. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ പൊടി എടുത്തിട്ടുണ്ട്, ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഗ്ലാസ് റവയും കൂടി ചേർക്കുവാണ്. പിന്നെ ഇതേ ഒരു അര കിലോളം ശർക്കര എടുത്തിട്ടുണ്ട്, ഒരു മുറി തേങ്ങ, പഴം, പിന്നെ അതുപോലെ തന്നെ ഇത് ഏലക്കയും ജീരകവും കൂടി പൊടിച്ചത്. അപ്പം ആദ്യം തന്നെ നമുക്ക് ഈ പൊടി നനച്ചെടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. ഇനി നമുക്ക് ഈ പഴവും തേങ്ങയും കൂടി ഒന്ന് അടിച്ചെടുക്കാം. ശർക്കര ഒന്ന് പാനിയാക്കുകയും ചെയ്യണം. അപ്പം ആദ്യം തന്നെ നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. ശർക്കര നമുക്ക് ഇതിലെ കൽ ഇതെല്ലാം മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കുവാണ്. ഈ പഴവും തേങ്ങായും കൂടി നമ്മളൊന്ന് അടിച്ചെടുക്കുവാണ്. നമ്മൾ ഈ പൊടിയിലേക്ക് ഈ അടിച്ച പഴവും തേങ്ങായും എല്ലാം കൂടി ഇട്ടാണ് നമ്മൾ കുഴച്ചെടുക്കുന്നത്. ഇതിലേക്ക് നമ്മൾ ഏലക്കയും ജീരകവും കൂടി പൊടിച്ചത് കൂടി ചേർക്കുവാണേ. ഇത് നമ്മൾ ശർക്കര പാനിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ശർക്കര നമുക്കൊന്ന് അരിച്ച് ഈ മാവിലോട്ട് ഒഴിക്കാം. നമ്മളിത് നന്നായിട്ട് ഇനി ഇത് മിക്സ് ചെയ്യണം. തേങ്ങായും ശർക്കരയും ഏലക്കയും ജീരകവും എല്ലാം കൂടി നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇതിനെ നന്നായിട്ട് കുഴച്ചെടുക്കണം. അപ്പം നമ്മൾ ശർക്കര പാനിയും എല്ലാം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുഴച്ചെടുക്കാം നന്നായിട്ട്.
നല്ലവണ്ണം ഇത് ഈ മാവ് മിക്സ് ചെയ്തെടുക്കണം. ഉപ്പ് നമ്മൾ പൊടിയിലേക്ക് ചേർത്തിട്ടുണ്ട്. കുറച്ച്, അധികം ഉപ്പ് വേണ്ട, ലേശം ഉപ്പ് മതി. ഇങ്ങനെ നന്നായിട്ട് നമുക്ക് അടപ്പരുവത്തിന് കുഴച്ചെടുക്കാം.
നമ്മളിപ്പോൾ കുമ്പിളുണ്ടാക്കാൻ നിൽക്കുവാണ്. അപ്പോൾ ദേ അമ്മ ദേ ഇല എടുത്തിട്ടുണ്ട്. ഈ ഇല നമ്മളിങ്ങനെ മടക്കി അതിൻ്റെ അകത്തോട്ട് നമ്മൾ ഈ എല്ലാം കൂടെ
ഇല ഇതുപോലെ മടക്കിയിട്ട് കോണോട് ചേർന്ന് മടക്കിയിട്ട് നമ്മൾ ഈ നനച്ചു വെച്ചിരിക്കുന്ന പൊടി ഇതിനകത്തോട്ട് ഇടുവാണ്.
അണ്ട് നമ്മൾ ഇഡലി ചെമ്പിൽ വേവിച്ചെടുക്കും.
കണ്ടോ, ഇതുപോലെ നമ്മൾ കോണാക്കിയതിന് ശേഷം ഇതിങ്ങനെ മടക്കിയിട്ട് നമ്മൾ വേവിക്കാൻ വെക്കുവാണ്.
മൂന്നെണ്ണം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാം ഉണ്ടാക്കാം.
അപ്പോൾ നമ്മളിതേ വഴണയിലയുടെ അകത്തോട്ട് നമ്മൾ ഈ നനച്ചു വെച്ചിരിക്കുന്ന പൊടി ഇതുപോലെ കുമ്പിൾ കുത്തിയതിന് ശേഷം വെക്കുവാണ്. അത് കഴിഞ്ഞ് ഇങ്ങനെ ഒരു ത്രികോണാകൃതിയിൽ ഇങ്ങനെ എടുത്തതിന് ശേഷം നമ്മളിതിങ്ങനെ മടക്കി നമ്മൾ വേവിക്കാൻ വെക്കുവാണ്. നമുക്ക് എല്ലാ അടയും ഇതുപോലെ ഒന്ന് എടുക്കാം. അപ്പോൾ ഇത് നമ്മൾ അടയെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. അതേ നമ്മുടെ ദേ ഇല ഇവിടെ ദേ നല്ലവണ്ണം ഇലയുടെ സ്മെല്ലെല്ലാം നല്ലവണ്ണം വരുന്നുണ്ട്. നല്ല സുഗന്ധമാണ് വരുന്നത്. അട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം.
നമുക്ക് ദേ നമ്മുടെ എല്ലാ അടയും ഒരു പാത്രത്തിലോട്ട് മാറ്റാം. നല്ല മണം വരുന്നുണ്ട്. ഈ ഇല കൂടാവുമ്പോൾ ഈ ഇലയുടെ ഈ അടയുടെ എല്ലാത്തിൻ്റെയും കൂടെ മണമുണ്ട്, നല്ല മണമുണ്ട്. നല്ല ചൂട് അടയാണ്. നമുക്കപ്പോൾ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം ഇനി. അപ്പോൾ ദേ നമുക്ക് നമ്മുടെ അടയൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ദേ നമ്മൾ വഴണയിലയിൽ ഉണ്ടാക്കിയോണ്ട് നല്ല മണമുണ്ട്. ഇതൊക്കെ നല്ല ചൂടാ, പക്ഷേ പക്ഷെ നല്ല മണമാണ് ഇതിന്. ദേ ഞാൻ ഒരെണ്ണം തുറന്ന് കാണിച്ചു തരാം. നല്ല ഷേപ്പുള്ള അടയാണ് കണ്ടോ,
ഷേപ്പ് ഇങ്ങനെ വരുന്നത്.
നല്ല ട്രയാങ്കിൾ ഷേപ്പ്. പിന്നെ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചൂട് ചൂട് ചൂട്,
ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അടിപൊളിയാണ്. മധുരം എല്ലാം ഒരേപോലെ ഇരിക്കുന്നത്. വഴണയില ഉണ്ടാക്കിയോണ്ട് അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റാണ്. ഇതിൽ തന്നെ അതിൻ്റെ മണമുണ്ട്. ദേ ഇതാണ് വഴണയില, നമ്മൾ ഇതിലാണ് ഉണ്ടാക്കിയത്, കാരണം നല്ല മണമുണ്ട്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ആ അതിൻ്റെ രുചിയുണ്ട് ഈ വഴണയില ഉണ്ടാക്കിയതിൻ്റെ.
രുചിയുണ്ടോ? അതിന്റെ രുചിയുണ്ടോ? മീനിന് ഇഷ്ടായോടി?
ആ ഇഷ്ടപ്പെട്ട്.
കഴുകി
ഭയങ്കര ചൂട്.
ചൂട് ചൂടോടുകൂടി തിന്നണം, നല്ല രുചിയുണ്ട്.
നിങ്ങളെല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം. നാല് മണിയിലൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പലഹാരമാണ്. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക.
നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, ടാറ്റാ.